ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. നമ്മൾ കടയിൽ നിന്നൊക്കെ അമിതമായി വില കൊടുത്ത് വാങ്ങുന്ന ലെക്സ് സോപ്പ് നമുക്കിന്ന് വീട്ടിൽ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പം നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചും നമുക്ക് അധികം പൈസ ചിലവില്ലാതെ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന വീഡിയോയാണ്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ നമ്മൾ സോപ്പ് വാങ്ങിക്കുമ്പോൾ ഇതുപോലത്തെ ലെഗ് സോപ്പ് അതുപോലെ തന്നെ PS സോപ്പൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ലതുപോലെ പൈസ കൊടുക്കേണ്ടി വരും. അപ്പം നമുക്ക് കുറഞ്ഞ ചിലവിൽ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ഇതുപോലത്തെ സോപ്പുകൾ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അതിനുവേണ്ടി ഞാൻ ഇവിടെ കുറച്ച് സോപ്പ് ബേസ് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ 500 ഗ്രാമിൽ കൂടുതലുണ്ട് കേട്ടോ ഈ സോപ്പ് ബേസ്. അപ്പോൾ ഇത് ഗ്ലിസറിൻ അടങ്ങിയ സോപ്പ് ബേസാണ്. അപ്പോൾ നമുക്ക് ഇത് മിൽക്ക് അടങ്ങിയ സോപ്പ് ബേസൊക്കെ വാങ്ങിക്കാൻ കിട്ടും. നമുക്കത് ഏതാണ് വേണ്ടത് അത് വാങ്ങിച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഗ്ലിസറിൻ അടങ്ങിയതാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കറ്റാർ വാഴയാണ്. അപ്പോൾ ഞാൻ ഇവിടെ കറ്റാർ വാഴയുടെ ജെല്ലെടുക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു വലിയ കറ്റാർ വാഴ എടുത്തിട്ടുണ്ട്. ഇനി അതിനെ ആ ഒരു കേടായ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത ശേഷം നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ഇത് തലേ ദിവസം കട്ട് ചെയ്ത് വെച്ചത് കൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു മഞ്ഞ പോലത്തെ ദ്രാവകമൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനെ ആ ഒരു മുള്ളും അതെല്ലാം ഒന്ന് മാറ്റിയ ശേഷം ഒന്ന് നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കട്ട് ചെയ്ത ശേഷം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമുക്കൊരു പാത്രത്തിലേക്ക് ആക്കാം. ഇനി ഇതിൻ്റെ ആ ഒരു മുള്ളും അതിൻ്റെ പുറത്തുള്ള തോടെല്ലാം ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലത്തെ ഒരു ചെറിയ കത്തി ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെ ആ ഒരു തൊലിയെല്ലാം കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ജെല്ലെല്ലാം നമുക്ക് അതിൽ നിന്ന് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നല്ല മുഖകാന്തിയൊക്കെ വർദ്ധിക്കാൻ വേണ്ടി കറ്റാർ വാഴ ഏറ്റവും നല്ല ഔഷധമുള്ള ചെടിയാണ്. അപ്പോൾ നമ്മൾ ഇതുകൊണ്ടൊക്കെ സോപ്പ് തയ്യാറാക്കുമ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തൊക്കെ നല്ലതുപോലെ മാറ്റം വരും. അപ്പം ഞാനതാ ഇവിടെ ഇതിൻ്റെ ആ ഒരു തൊലിയെല്ലാം ഒന്ന് കട്ട് ചെയ്ത ശേഷം അതിൻ്റെ ജെല്ല് മാത്രം നമുക്ക് കട്ട് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഞാനതാ ഇവിടെ ജെല്ലെല്ലാം ഇളക്കി ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യമായ സോപ്പ് ബേസ് എടുക്കാം. അപ്പം ഞാൻ സോപ്പ് ബേസ് ഇവിടെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കുമ്പോൾ അത് പെട്ടെന്ന് തന്നെ നമുക്ക് മെൽറ്റാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ അധിക വിലകൾ കൊടുത്ത് സോപ്പ് വാങ്ങിക്കാതെ ഇതുപോലെയൊക്കെ നമ്മൾ വീട്ടിൽ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് നാച്ചുറലായിട്ടുള്ള സോപ്പുകൾ തന്നെ തയ്യാറാക്കാൻ പറ്റും. കടയിൽ നിന്നൊക്കെ കെമിക്കലായിട്ടുള്ള സോപ്പുകൾ വാങ്ങിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റും. നമുക്ക് മോൾഡോ ഒന്നും വേണ്ട കേട്ടോ. വീട്ടിലുള്ള ചെറിയ ചായ കുടിക്കുന്ന പേപ്പർ കപ്പൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ലതായിട്ട് സോപ്പൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ കടയിൽ വിൽക്കാനല്ലല്ലോ, നമ്മൾ വീട്ടാവശ്യത്തിനല്ലേ. അപ്പം നമുക്ക് ഏതെങ്കിലും സ്റ്റീൽ പാത്രത്തിൽ ഒന്ന് എണ്ണ തടവിയ ശേഷം അത് ഒഴിച്ച് വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇളക്കിയൊക്കെ എടുത്ത് പെട്ടെന്ന് തന്നെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അധികം പൈസയൊന്നും ചിലവാകാതെ തന്നെ നമുക്ക് സോപ്പ് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാനതിവിടെ സോപ്പ് ബേസ് എല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് എല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ അതിനുശേഷം നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് മെൽറ്റാക്കി എടുക്കണം. അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു പാനിലേക്ക് വെള്ളം വെച്ച് തിളപ്പിച്ച ശേഷം അതിലേക്ക് ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും കേട്ടോ. ഒരു 5-10 മിനിറ്റ് മതി കേട്ടോ ഇത് നല്ലതുപോലെ മെൽറ്റായി കിട്ടാൻ. അപ്പോൾ ഇതൊന്ന് മെൽറ്റായി വരുന്ന നേരം കൊണ്ട് നമുക്ക് ഇതിനാവശ്യമായ ഇത് കറ്റാർ വാഴ ജെല്ല് ഒന്ന് മിക്സിയുടെ ജാറിൽ വെച്ച് നല്ലതുപോലെ അടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ കറ്റാർ വാഴയുടെ ജെല്ലിട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ അരച്ചെടുത്തതിന് ശേഷം ഒരു അരിപ്പ ഉപയോഗിച്ച് നല്ലതുപോലെ അരിച്ചെടുക്കാം കേട്ടോ. അതിൽ ചെറിയ ചെറിയ കൊത്തുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് തട്ടി കൊടുക്കുകയാണെങ്കിൽ ആ ജെല്ല് മൊത്തം നമുക്ക് ആ പാത്രത്തിലേക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ വേറെ നമ്മൾ ഇത് വേറെ തേങ്ങാപ്പാലോ ഒന്നും ചേർക്കുന്നില്ല. ഈ ഒരു കറ്റാർ വാഴയുടെ ജെല്ലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കുട്ടികൾക്ക് തയ്യാറാക്കുകയാണെങ്കിൽ നിങ്ങൾ കുറച്ച് തേങ്ങാപ്പാലും കൂടി ചേർക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അധികം വെള്ളമൊന്നും കൂടിപ്പോവല്ല്. നമ്മൾ ഈ തേങ്ങാപ്പാൽ അടിക്കുമ്പോൾ ഈ കറ്റാർ വാഴയുടെ ജെല്ലിൽ തന്നെ ഇട്ട് അടിക്കണം, അല്ല വെള്ളം ചേർക്കേ ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ലതുപോലെ സോപ്പ് ബേസ് നല്ലതുപോലെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കറ്റാർ വാഴയുടെ ജെല്ലും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇത് നല്ലതുപോലെ ചൂടാക്കി എടുക്കണം കേട്ടോ. ഒരു 5-10 മിനിറ്റെങ്കിലും ആ ഒരു ഇത് ചൂടിൽ ഇരുന്ന് നല്ലതുപോലെ ആ ഒരു ഇത് കറ്റാർ വാഴയുടെ ജെല്ല് നല്ലതുപോലെ ചൂടായി കിട്ടണം. അതിനുശേഷം മാത്രമേ നമ്മളിതിൽ ഇത് അടുപ്പിൽ നിന്ന് ഇറക്കാൻ പാടുള്ളൂ കേട്ടോ. നല്ലതുപോലെ ഒന്ന് ചൂടായി കിട്ടണം കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ലതുപോലെ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അടുപ്പിൽ നിന്ന് ഇറക്കി നമുക്കൊന്ന് പുറത്ത് മാറ്റാം കേട്ടോ. നമുക്കൊന്ന് അടുപ്പിൽ നിന്ന് ആ ഒരു ചൂടിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതിവിടെ നല്ല ചൂടുണ്ട് കേട്ടോ. നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നല്ലതുപോലെ ചൂടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന പെർഫ്യൂമാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തരും കേട്ടോ. നമുക്ക് ഏത് സോപ്പിൻ്റെ പെർഫ്യൂമാണ് വേണ്ടത് ആ സോപ്പ് തരും. ഇതിപ്പോൾ ഞാൻ ഇവിടെ ലെഗ് സോപ്പിൻ്റെ പെർഫ്യൂമാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് റോസ് വാട്ടറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് റോസ് കളറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഇതുപോലത്തെ ടൂപ്പിക്കിൽ കുറച്ച് ഒരു കളറ് ഒന്ന് എടുത്ത ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അധികം കളറൊന്നും ആവണ്ട കേട്ടോ. ഇതുപോലെ ഒരു ലൈറ്റ് കളറ് മാത്രം മതി കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ സോപ്പ് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ 2 സൈസിലുള്ള മോൾഡും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇതെല്ലാം ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നമുക്കിതിനെ ഒരു 2-3 മണിക്കൂറൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കണം കേട്ടോ. ഇത് 1 മണിക്കൂറൊക്കെ ആകുമ്പോൾ തന്നെ നല്ലതുപോലെ സെറ്റാവും. നമുക്കെന്നാലും അത് ഒരു 2-3 മണിക്കൂറൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ ഇതിൽ നിന്ന് ഇളക്കിയെടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഇത് ഒഴിച്ച ശേഷം ഇതിൻ്റെ പുറത്ത് ഇതുപോലെ നമ്മൾ ആ ഒരു പത കെട്ടി നിൽക്കുന്നത് നമ്മളൊന്ന് ഒരു സ്പൂണ് കൊണ്ട് നല്ലതുപോലെ മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഇതെല്ലാം ചെയ്ത് വരുമ്പോൾ അതൊരു വൃത്തിയില്ലാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് സോപ്പ് ഒട്ടും തന്നെ ഭംഗി കാണില്ല. അപ്പം ഞാൻ ഇവിടെ എല്ലാം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്പൂൺ ഉപയോഗിച്ച് അതിൻ്റെ ഒരു പത എല്ലാം ഒന്ന് മാറ്റിക്കളയാം കേട്ടോ.
അപ്പോൾ നമ്മൾ എപ്പോഴും സോപ്പ് തയ്യാറാക്കുമ്പോഴും ഇതുപോലെ ഒന്ന് ചെയ്തതിന് ശേഷം മാത്രമേ സോപ്പ് ഒന്ന് സെറ്റാകാൻ വേണ്ടി വെക്കാവൂ. അല്ലെങ്കിൽ നമ്മൾ സോപ്പ് സെറ്റായി വരുമ്പോൾ ഈ ഒരു പത പുറത്തിങ്ങനെ നിൽക്കും കേട്ടോ. ഒട്ടും തന്നെ നമുക്ക് ആ സോപ്പ് കാണാൻ തന്നെ ഭംഗി കാണില്ല. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒന്ന് ഇളക്കിയ ശേഷം ഇനി ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെ സോപ്പ് തലേ ദിവസം ചെയ്ത് വെച്ചിട്ട് പിറ്റെന്നാണ് എടുത്തത് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഞാൻ പിറ്റെന്നാണ് ഈ മോൾഡിൽ നിന്ന് ഇളക്കിയെടുത്തത് കണ്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നല്ല കട്ടിയുള്ള സോപ്പാണ്. നമ്മളതിൽ കറ്റാർ വാഴയുടെ ജെല്ല് മാത്രമേ ചേർത്തിട്ടുള്ളൂ, വേറെ വെള്ളം ഒന്നും ചേർക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല കട്ടിയുള്ള സോപ്പ് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ അധികം വില കൊടുത്ത് സോപ്പുകൾ വാങ്ങാതെ ഇതുപോലെ നമ്മുടെ വീട്ടിൽ തന്നെ നല്ല നാച്ചുറലായിട്ടുള്ള സോപ്പുകൾ തയ്യാറാക്കി എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. നമ്മളെ വീട്ടിലുള്ള കറ്റാർ വാഴ, അതുപോലെ തന്നെ പനിക്കൂർക്ക, തുളസിയില, ചെമ്പരത്തിപ്പൂവ് ഇതൊക്കെ വെച്ചുള്ള നല്ല നല്ല സോപ്പുകൾ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പം നിങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുമാത്രമല്ല നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും മറന്നു പോവല്ലേ. പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോവല്ലേ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണേ.